ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ രാവിലത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 9-10 മണിയായപ്പോഴത്തേക്ക് ഇവിടെ പ്ലംബിംഗുകാരനെ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ കുറച്ച് പൈപ്പിൽ നിന്ന് വെള്ളം വരണില്ല, പിന്നെ കുറച്ച് നമുക്ക് ലൈറ്റൊക്കെ മാറ്റുക, അങ്ങനെ കുറച്ച് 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 പണിയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു പ്ലംബിംഗുകാരനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പുള്ളിക്കാരൻ വന്നിട്ട് ഒരു 9-10 മണി ആയപ്പോഴത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു 2-3 മണിക്കൂറത്തെ പണിയേ ഉണ്ടായിരുന്നുള്ളൂ. അവർ വന്ന സമയത്ത് കറണ്ടും ഇല്ലായിരുന്നു. കറണ്ടില്ലാത്ത സമയത്ത് ഭയങ്കര ചൂട് എൻ്റെ പൊന്നു. അവർ പോയ ഉടനെ തന്നെ കറണ്ട് വന്നു കേട്ടോ. എന്തായാലും ആ സമയത്ത് രക്ഷപ്പെട്ടു.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഇന്ന് പ്ലംബിങ്ങിൻ്റെയൊക്കെ ആളുണ്ടായിരുന്നു ഇവിടെ. അങ്ങനെ പണിക്കാരൊക്കെ വന്നിട്ട് കുറച്ച് കുറച്ച് പണിയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ കുറച്ച് പണി പൈപ്പിൻ്റെ ഈ അത് ടോയ്ലറ്റിലെ ഫ്രഷറിൻ്റെ കംപ്ലൈൻറ്റ്, അതുപോലെ തന്നെ പിന്നെ ഇവിടെ പൈപ്പിൻ്റെ കുറച്ച് ഇഷ്യൂ, അതുപോലെ ഈ സിറ്റൗട്ടിൽ അത് വാം ലൈറ്റ്, ഇതൊന്നും ഇല്ലേ, വാം ലൈറ്റ് അല്ലല്ലേ അതിന് എന്തുവായിരുന്ന ഒരു ലൈറ്റ് ഇവിടെ മറ്റേ കളർ ബൾബ് കണക്കത്തിന് കിടന്ന് അത് മാറ്റിയിട്ട് വാം വൈറ്റ് ആക്കണമായിരുന്നു. അപ്പം ആ വാം വൈറ്റിൻ്റെ വാം ബൾബ് എന്നാണ് ഞാൻ ഇപ്പം പറഞ്ഞത്, സോറി. അതൊക്കെ അങ്ങനെ കുറച്ച് പരിപാടികൾ. പിന്നെ എൻ്റെ ഈ മുഖവും കണ്ട് നിങ്ങളാരും പേടിക്കണ്ട, കാരണം ഈ ചൂട് കാരണം എനിക്ക് ഇരിക്കാൻ വയ്യ. ഊഫ് എൻ്റെ പൊന്നു, ഇപ്പോൾ 34 ഡിഗ്രിയാണ്. ഊഫ് ചൂടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പൊന്നു ഇരിക്കാൻ വയ്യാത്ത. ഈ വീടിൻ്റെ ചുറ്റാകെ ഒരു മരം പോലും ഇപ്പം ഇല്ല. അതുകൊണ്ട് വീട്ടിനകത്ത് ഇരിക്കാൻ വയ്യ, വീടിൻ്റെ പുറത്തിറങ്ങാൻ വയ്യ. ചൂടെന്ന് പറഞ്ഞാൽ ചൂട് ചൂട് ചൂട്. ഇപ്പം ഇച്ചിരി ചെറിയ കാറ്റിരിക്കാം. ഫാനിൻ്റെ അടിയിൽ വന്നിരുന്നിട്ടും ചൂട് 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 കാറ്റ്. എനിക്കെന്ത് ഇരിക്കാൻ വയ്യ. മുഖം കഴുകി കഴുകി, അതുപോലെ കണ്ണിൻ്റെ താണ്ട് ഇതാ കണ്ട കണ്ണെനിക്ക് ചുവന്ന്, എനിക്ക് അറിഞ്ഞൂടില്ല കണ്ണ് എന്തൊക്കെയായി തീരുന്നു. ഈ കറുത്ത കുത്ത് ഇത് ചൂടിൻ്റെ അല്ല കേട്ടോ, അത് ഞാനും എൻ്റെ ചേട്ടനും കൂടെ പണ്ട് ചെറുതായിട്ട് കമ്പിട്ടിങ്ങനെ അടിച്ച് കളിച്ചതാണ്, യുദ്ധം കളിച്ചതാണ് കൊന്നക്കമ്പിട്ടേ. ആ സമയത്ത് ആര് പൊത്തു കയറിപ്പോയി എൻ്റെ ഫാദിൻ്റെ കണ്ണ് പോയില്ല, കണ്ണിൻ്റെ പാട പൊട്ടിപ്പോയായിരുന്നു. അങ്ങനെ വന്നാണ് ഈ കറുത്ത കുത്ത്. ഈ ബാക്കി കാണുന്ന എൻ്റെ പൊന്നു ഈ ചുവപ്പും കറുപ്പും വരകളൊക്കെ മൊത്തം ചൂട് കാരണം എൻ്റെ കണ്ണടിച്ചു പോകുന്നു തോന്നുന്നു. ഓ എൻ്റെ കുഞ്ഞു കണ്ണടയ്ക്കാൻ വയ്യ. എനിക്ക് മുഖത്ത് പിടിക്കുമ്പോഴത്തേക്കും പനിയാണെന്ന് തോന്നും, അത്ര ചൂട് കാരണം ഇരിക്കാൻ വയ്യ. ഇപ്പം നല്ലൊരു തണുത്ത ഐസ്ക്രീം ഒരു സിപ്പപ്പൊക്കെ കിട്ടിയെന്ന് കഴിഞ്ഞാൽ പക്ഷെ ഒന്നും കിട്ടാൻ വഴിയില്ല. എനിക്ക് ഈ വീടിൻ്റെ കടയിൽ പോയാൽ കിട്ടും, അമ്മ പൈസ തരാൻ പറഞ്ഞിട്ട് പോയി വാങ്ങിക്കാം. പക്ഷെ എനിക്ക് ഇവിടുന്ന് പുറത്തിറങ്ങാൻ വയ്യ. വെയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കയ്യിലൊക്കെ ഇങ്ങനെ വെക്കയൊക്കെ വരാൻ തുടങ്ങി. കയ്യിൽ എൻ്റെ കയ്യിൽ കളറിട കറ കറ കറായി. കുഞ്ഞേ, വെയിലത്തുനിന്ന് അനിയത്തീനെ കൊണ്ടാക്കാനും അത് പിന്നെ അച്ചാമ്മയ്ക്ക് ഫുഡ് കൊടുക്കാനൊക്കെ പോകണമായിരുന്നു. ഓ, ആ വെയിലൊക്കെ അടിച്ചെന്നെ പിന്നെ എൻ്റെ കൈയൊക്കെ ഇരിക്കുന്നുണ്ടോ കറുത്ത്. ഓ, ബിഫോർ ആൻഡ് ആഫ്റ്റർ ഞാൻ കാണിച്ചു തരാം. ഇതുപോലെ ഒരു ഇത് ഞാൻ മുന്നേ വീഡിയോ എടുത്തിട്ടുണ്ട്. അതായത് ഇന്ന് രാവിലത്തതും ഇപ്പോഴത്തതും. ഓ എൻ്റെ പൊന്നോ. അപ്പം നിങ്ങളെല്ലാവരും പുറത്തോട്ടൊക്കെ ഇറങ്ങണമെങ്കിൽ ദൈവത്തെ ഓർത്ത് സൺസ്ക്രീമൊക്കെ ഇട്ടിട്ട് ഇറങ്ങുക. സൺസ്ക്രീമൊക്കെ ഇടാതെ പോയി കഴിഞ്ഞാൽ ഇവിടെയൊക്കെ വരുമ്പോഴത്തേക്ക് ഇത്ര ഈ ഹെൽമെറ്റ് വെക്കുന്നതുകൊണ്ട് ഹെൽമെറ്റിൻ്റെ ഗ്ലാസും കൂടെ പിടിച്ചിട്ടാൽ കൂടി പോയി ഇത്ര ഇത്ര ഭാഗം വെള്ളയും ബാക്കി ഇങ്ങോട്ട് കറുപ്പും ഒക്കെ ആയിരിക്കും. പിന്നെ കുട പിടിച്ച് പോകുന്നവരാണെങ്കിൽ തണലായിരിക്കും, എന്നാലും നല്ല ചൂടാണ്. എന്തായാലും പുറത്ത് ഇറങ്ങുന്നവർ മസ്റ്റായിട്ട് സൺസ്ക്രീൻ യൂസ് ചെയ്യുക. ഇല്ലെങ്കിൽ എൻ്റെ പൊന്നു മക്കളെ ഉള്ള കളറ് പോവുകയും ചെയ്യും. മുഖം ഫുള്ള് ഇത് അങ്ങ് എന്തോ ഫുൾ പോവും. അതിനെക്കാട്ടി ബെറ്റർ നമ്മളായിട്ട് നമ്മളെ മുഖവും ശരീരവും സൂക്ഷിക്കുന്നതാണ്. അതുപോലെ തന്നെ ഒരു ദിവസത്തിൽ 2 വട്ടമോ 3 വട്ടമോ കുളിക്കാൻ ശ്രമിക്കുക. ഞാൻ കയ്യിലെ വെക്ക വന്നത് കാണിച്ചത് ഈ ഒരു ചെറിയ കുത്ത് ഉണ്ടോ, ആ കുത്തൊക്കെ വന്നാണ്. ഇതിൻ്റെ മുകളിലത്തെ കറുപ്പൊക്കെ ഉണ്ടാ, അതല്ല ഈ കാണുന്ന ചെറിയൊരു വെക്ക. അത് എനിക്കറിയണ്ട, ശരീരമൊക്കെ ഫുൾ വെക്കയൊക്കെ വരാം. ഭയങ്കര സെൻസിറ്റീവ് സ്കിന്നാണ് കേട്ടോ എൻ്റെ. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ തണുപ്പാണെങ്കിൽ എൻ്റെ കാലൊക്കെ പെട്ടെന്നങ്ങ് തണുക്കും. ചൂടാണെങ്കിൽ അതിനെക്കാട്ടും സ്പീഡിൽ, ചൂടാണെങ്കിൽ അതിനെക്കാട്ടും സ്പീഡിൽ എനിക്ക് കാല് ചൂടാവും, ശരീരമൊക്കെ ഫുള്ള് ഭയങ്കര അങ്ങനെ ഭയങ്കര പ്രശ്നമുള്ളൊരു ആളാണ് ഞാൻ. ഇന്ന് അത് മാത്രമല്ല, ഇന്ന് അതിനെക്കാട്ടി ഒരു ഇതെന്ന് പറഞ്ഞാൽ കുഞ്ഞാറ്റയുടെയൊക്കെ എക്സാം കഴിഞ്ഞു കേട്ടോ. കുഞ്ഞാറ്റ ഇന്ന് എക്സാം കഴിഞ്ഞിട്ട് കുഞ്ഞാറ്റ ഇപ്പോൾ വരും, അനിയൻ എക്സാം കഴിഞ്ഞിട്ട് അനിയൻ വരും. പിന്നെ അപ്പുറത്ത് എൻ്റെ അച്ചാമ്മയുടെ മോൻ, വേറെ അച്ചാമ്മയുടെ മോൻ, അവൻ്റെ എക്സാം കഴിയുമെന്ന്. ഇന്ന് എല്ലാവരും എക്സാം കഴിഞ്ഞിട്ട് പിള്ളേരെല്ലാം ഇന്ന് വീട്ടിൽ വരും. ഇന്ന് വീട്ടിൽ വന്ന് ഇനിയിപ്പം നാളെ പുൽക്കൂട് വെക്കണോ വേണ്ടേന്നൊരു ആലോചനയിലാണ്. കുഞ്ഞാറ്റ ഏതാ ഒരു സ്റ്റാറിൻ്റെ മോഡൽ എടുത്ത് തന്നിട്ട് നമുക്ക് A4 ഷീറ്റിൽ എന്തോ ചെയ്യണമെന്നൊക്കെ പറയുന്ന കേട്ട് അങ്ങനെ എനിക്ക് സ്റ്റാർ, അവൾക്ക് സ്റ്റാർ ഉണ്ടാക്കണം കേട്ടോ. സ്റ്റാറും പുൽക്കൂടും അങ്ങനെയൊക്കെ ഫുൾ ക്രിസ്മസിൻ്റെ പരിപാടികളാണ്. ഇതെല്ലാം നടക്കുമല്ലേ എന്ന് ദൈവത്തിന്, ഈ ചൂടത്ത് എങ്ങനെ ചെയ്യുമെന്ന് എനിക്കറിയത്തില്ല. പിന്നെ പിള്ളേരെല്ലാം വന്നു കഴിഞ്ഞാൽ സെറ്റാണ്, എന്നാലും നോക്കണം, എല്ലാം നോക്കണം. പിന്നെന്തോ കുഞ്ഞാറ്റ ഇന്നലെ കുഞ്ഞാറ്റ എക്സ്പ്രഷൻ ഞാൻ കാണിച്ചു തരാം. എക്സാം കഴിഞ്ഞിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു കുഞ്ഞാറ്റ.
അപ്പം എട്ടാം ക്ലാസ്സിലാണ് കേട്ടോ. ഇന്നലെ രാത്രി കഷ്ടപ്പെട്ടിരുന്ന് പഠിക്കണുണ്ട്. മാത്സ് ആയിരുന്നു. മാത്സ് അവൾക്ക് ഇച്ചിരി ടഫാണ്. അതുകൊണ്ട് കഷ്ടപ്പെട്ടൊക്കെ ഇരുന്ന് പഠിക്കണുണ്ട്. ഇനി ഇന്ന് വെളുപ്പാങ്കാലത്ത് 6 മണിക്കൊക്കെ ഞാൻ വിളിച്ചുണർത്തി ഇരുത്തി പഠിപ്പിച്ച്. പാവം ഇങ്ങനെ ഇന്ന് പോയേക്കാണ്. പോയിട്ട് വന്നിട്ട് വേണം എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ചോദിക്കാൻ. പിന്നെ അനിയൻ വരും. അവൻ്റെ എക്സാമിന് അവന് ഇത് പൊളിറ്റിക്കൽ സയൻസാണ് കേട്ടോ. ആ എക്സാം കൂടെ കഴിഞ്ഞ് അവൻ വരും. പിള്ളേരുകളെല്ലാം വന്നാലാണ് ഒരു വീടൊന്ന് ഉണരണത്. ഇപ്പം ഞാനും അമ്മയും മാത്രമേ വീട്ടിലുള്ളൂ. അച്ചാമ്മ അത് തൊഴിലുറപ്പിന് പോയേക്കണം കേട്ടോ. അച്ചാമ്മനെ പോയി ഇച്ചിരി കഴിയുമ്പോൾ വിളിച്ചോണ്ട് വരണം. അനിയനും അനിയത്തിയും പിള്ളേരുകളെല്ലാം വരും. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം പിള്ളേരെല്ലാവരും ഉള്ളപ്പോൾ. ഞാൻ അപ്പം ആ ഒരു ടൈമിലുള്ള ഒരു ഇതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനെയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു പരീക്ഷ?
നല്ല എളുപ്പമുണ്ടായിരുന്നു.
സത്യം പറ.
സത്യം നല്ല എളുപ്പമുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചില്ല ഇങ്ങനെ.
കുഞ്ഞാറ്റിക്ക് വീഡിയോയുടെ മുന്നിൽ വരാനായിട്ട് ചെറിയ ചങ്കയാണ് കേട്ടോ. എപ്പോഴും ഇല്ല, ചിലപ്പോഴൊക്കെ മാത്രം. എന്നിട്ട് രാത്രിയായപ്പോഴത്തേക്കും ഞാനും അനിയനും കൂടി കുറച്ച് നേരം ഫോണിലൊക്കെ കുത്തി ഇങ്ങനെ ഗെയിമൊക്കെ കളിച്ച് കിടന്നു. എന്നിട്ട് നമ്മൾ പോയി കിടന്നുറങ്ങി കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് നാളെ വരാം. Bye bye.
Yeah.